Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കൺഫർമേഷൻ പരീക്ഷകളുടെ കൺഫർമേഷൻ PSCയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, സ്റ്റോർ കീപ്പർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Assistant Time Keeper, Laboratory Assistant, Office Attendant, Government Secretariat, Kerala PSC, Local Fund Audit, Kerala Legislature Secretariat തുടങ്ങിയവയിലോട്ടുള്ള office attendant പരീക്ഷയുടെയും confirmation കൊടുക്കാനുള്ള മെസ്സേജ് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Peon, Room Attendant, Night Watchman, Office അറ്റൻഡൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ Store Keeper, Assistant Time Keeper എന്നിവയുടെയൊക്കെ confirmation കൊടുക്കാനുള്ള അവസാന തീയതി 11/10/2024 ആണ്. അപ്പോൾ ഈ ഒരു 11/10/2024-നോ അല്ലെങ്കിൽ അതിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിനെല്ലാം കൺഫർമേഷൻ കൊടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് PSC നടത്തുന്ന പരീക്ഷ എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെയൊക്കെ പരീക്ഷ ലക്ഷ്യം വെച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറി ഇപ്പോൾ തന്നെ കൺഫർമേഷൻ കൊടുക്കുക. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.